കുറച്ചു മുന്നേ വന്ന പ്രൊമോയിലാണ് ലാലേട്ടൻ തന്നെ പറഞ്ഞത്, ഇതാണ് ടിക്കറ്റ് ടു ഫിനാലെയുടെ തുടക്കം. അതായത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഏറ്റവും പ്രതീക്ഷയുള്ള ഘട്ടം. ടിക്കറ്റ് ടു ഫിനാലെ ഇപ്പോൾ ആരംഭിക്കുകയാണ്. പ്രേക്ഷകർ ഏറെ നാളായി കാത്തിരുന്ന ഈ മോമെന്റ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ തുടങ്ങുമെന്ന് ഉറപ്പാണ്. പ്രൊമോയിലൂടെ കാണുന്നതുപോലെ ലാലേട്ടൻ തന്നെ ആദ്യ ടാസ്ക് കൊടുക്കുന്ന സീനുകളാണ് കാണിച്ചത്. അതായത് ഇന്നുതന്നെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ആരംഭിക്കും. ഇപ്പോൾ ചോദ്യം, ആർക്കായിരിക്കും ഈ സീസണിലെ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടുക? സാധ്യതയുള്ള പേരുകൾ പലതുമുണ്ട്. ആര്യൻ, അക്ബർ, ഷാനവാസ്, അനീഷ്, അനുമോൾ, സാബു. ഇവരൊക്കെ കഴിഞ്ഞ ടാസ്കുകളിൽ മികച്ച പ്രകടനം കാഴ്ചവച്ചവരാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സാധ്യത ആര്യനും അക്ബറിനും തന്നെയെന്ന് ഇപ്പോൾ കാണുന്നു. കഴിഞ്ഞ ടാസ്ക് നോക്കുമ്പോൾ അനീഷും ഭയങ്കര പോട്ടൻഷ്യൽ കാണിച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് തോന്നുന്നത് ആരാകും ഈ സീസണിൽ ടിക്കറ്റ് ടു ഫിനാലെ നേടുക? താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കും പ്രൊമോ അനാലിസിസിനുമായി Celebweekend സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ അമർത്താനും മറക്കരുത്. ഞാൻ ഉടൻ തന്നെ അടുത്ത അപ്ഡേറ്റുമായി വരാം. തൽക്കാലം ബൈ.